അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മളെ ജീവിതത്തിലെ ഐശ്വര്യവും ബർക്കത്തും എല്ലാം വന്നു ചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഇസ്മിനെ കുറിച്ചാണ്. നമുക്ക് നമ്മളെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായൊരു ഇസ്മാണിത്. ഈ ഒരു ചെറിയ ഇസ്മ നിങ്ങൾ മുറുകെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കാണാൻ പറ്റും. ഇത് അനുഭവിച്ചറിഞ്ഞൊരു കാര്യമാണ്. ചെറിയൊരു ഇസ്മാണ്, അത് ചൊല്ലാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. യാ ബാസിത്തു യാ അള്ളാ എന്നാണ് ആ ഇസ്മ. ഈ ഒരു ഇസ്മ നിങ്ങൾ തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം ദിവസം പതിവാക്കുകയാണെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ ഹൈറും ബർക്കത്തും എല്ലാം വന്നു ചേരും. നമ്മൾ അറിയാത്ത മാർഗത്തിലൂടെ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ അള്ളാഹു താല നമുക്ക് ബർക്കത്ത് കൊണ്ടെത്തിച്ച് തരും എന്നാണ് ഈ ഒരു ഇസ്മ പതിവാക്കുന്നവരുടെ ഫലം എന്ന് പറയപ്പെടുന്നത്. ഇൻഷാ അള്ളാ എല്ലാവരും പതിവാക്കാൻ നോക്കിക്കോളി, ഉറപ്പായിട്ടും അതിൻ്റെ ഫലം ജീവിതത്തിൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ദാമ്പത്യ ജീവിതം. ദാമ്പത്യ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒരു ഇസ്മ യാ ബാസിത്തു യാ അള്ളാ എന്ന ഇസ്മ ളുഹ്ർ നിസ്കാര ശേഷം പത്ത് പ്രാവശ്യം ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ദാമ്പത്യ ജീവിതം നമ്മൾ പ്രതീക്ഷിച്ചതിലും ഭംഗിയായി മുന്നോട്ട് പോവും. നമുക്കിടയിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീരും. ഭർത്താവ് നമ്മളെ നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ സ്നേഹിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഏത് രീതിയിലുള്ള പ്രശ്നമാണെങ്കിലും ചെറുതോ വലുതോ എന്തോ ആയിക്കോട്ടെ, ഉറപ്പായിട്ടും ഈ ഒരു യാ ബാസിത്തു യാ അള്ളാ എന്ന് ളുഹ്ർ നിസ്കാര ശേഷം പത്ത് തവണ മാത്രം പറഞ്ഞാൽ മതി. ഈ ഒരു രണ്ട് കാര്യങ്ങളും നമ്മളെല്ലാവരുടെ ജീവിതത്തിലും വളരെയധികം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമുക്ക് ആവശ്യമായ ഹൈറും ബർക്കത്തും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലുള്ള സന്തോഷവും എല്ലാം വന്നു ചേരാൻ വേണ്ടിയിട്ട് എല്ലാവരും ഈ ഒരു ചെറിയ ഇസ്മായ യാ ബാസിത്തു യാ അള്ളാ എന്നത് മുറുകെ പിടിച്ചോളൂ. ഉറപ്പായിട്ടും ആത്മാർത്ഥമായിട്ട് ചൊല്ലുകയാണെങ്കിൽ അതിൻ്റെ ഫലം കാണാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റിലൂടെ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.